ഇലഞ്ഞി ഇലഞ്ഞി Saint Peter's Higher Secondary School നൂറ്റിയൊന്നാമത് വാർഷികാഘോഷം നടന്നു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ഷിബു ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ നാടിന്റെ കേന്ദ്രബിന്ദുവാണെന്നും നാടിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും കൂടാതെ നൂറ്റിയൊന്നാം വാർഷികം ആഘോഷിക്കുന്ന സ്കൂളിന് സി എസ് ആർ ഫണ്ടിൽ നിന്നും കിട്ടിയ വാട്ടർ പ്യൂരിഫയർ നൽകുമെന്നും കെ ജി ഷിബു ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കർഷകശ്രീ അവാർഡ് ജേതാവ് മോനു വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ രാജേഷ് കുന്നുംപുറം, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് നാണുക്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മാജി സന്തോഷ്, School assistant manager Father Joseph Alanikkal, Alumni Association President Doctor V M Mathew, P T A President Jees Isaac, school leader Advaith Dinesh, school headmaster Thomas Mathew തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ഇപ്പോൾ ഈ നൂറ്റിയൊന്നാമത് വാർഷിക ആഘോഷത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുള്ള ഒരു കാര്യം, ഈ സ്കൂളിലെ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിനോട് അനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലും സിസ്റ്റർ മേരി ബെനീഞ്ഞാമ്മയുടെ അനുസ്മരണ സമ്മേളനം ഇവിടെ നടക്കുകയുണ്ടായി. ഇലഞ്ഞി എന്ന് പറയുമ്പോൾ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ് സിസ്റ്റർ മേരി ബെനീഞ്ഞാമ്മയുടെ. ഇലഞ്ഞി പൂവിന്റെ ആ സൗരഭ്യം പരത്തുന്ന ആ ബെനീഞ്ഞാമ്മയുടെ ഓർമ്മകളാണ് ഈ ഇലഞ്ഞി സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. ഈ സ്കൂളിലെ ഓരോ പ്രവൃത്തിയെ കുറിച്ചും സ്കൂളിൽ നടന്ന ആഘോഷങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ സ്കൂൾ യുവജനോത്സവങ്ങളിൽ പങ്കെടുത്തതിനെ കുറിച്ചും ഒക്കെ വളരെ നല്ല രീതിയിൽ ഇവിടെ വീഡിയോ ക്ലിപ്പ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഒട്ടേറെ വിഷയങ്ങളിൽ അത് കണ്ടിരുന്നു കഴിഞ്ഞാൽ ഇലഞ്ഞി സ്കൂള്, സെന്റ് പീറ്റേഴ്സ് സ്കൂള് എന്ന് പറയുന്ന ആ ഒരു ചിത്രം വളരെ വളരെ വലുതാണ്. നമ്മൾ ഈ കാണുന്ന ഈ ഇതിനകത്തിരിക്കുന്ന ഈ കുട്ടികളൊന്നും അല്ല, അതൊരു വലിയ തലത്തിലേക്ക് പോവുകയാണ്. ശാസ്ത്രരംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ യുവജനോത്സവങ്ങളിൽ എല്ലാം കുട്ടികളിലെ ഒട്ടേറെ മികവുകൾ തെളിയിക്കുന്ന കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ഒന്നിനൊന്ന് മെച്ചമാണ് എന്ന് നമുക്ക് അതിലൂടെ കാണുവാൻ കഴിയും. എനിക്കതിൽ ചില കുട്ടികളെയൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ടും അറിയാം. ചെസ്സിലും ക്വിസിലും ഒക്കെ ഏ, സമ്മാനങ്ങൾ കിട്ടിയ കുട്ടികളൊക്കെ എന്റെ നാട്ടുകാരും എന്റെ ബന്ധുക്കളും ഒക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഒരു അഭിമാനം തോന്നും. അപ്പൊ എല്ലാ മേഖലയിലും അങ്ങനെ അവർക്ക് നല്ല അവർക്ക് വേണ്ട അവസരം ഒരുക്കുന്നതിന് അവരെ കരുതലോടെ സ്നേഹിക്കുന്ന, അവരുടെ കഴിവുകളെ കണ്ടെത്തി അവരെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്ന കാര്യത്തിൽ അധ്യാപകർ കാണിക്കുന്ന ആ ശുഷ്കാന്തിയാണ് ആ ഈ ഇതിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഏതൊരു ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആ വിദ്യാഭ്യാസം നടത്തപ്പെടുന്നതായ കലാലയം തീർച്ചയായിട്ടും ഗ്രാമത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. അത് അതിന്റെ ഒരു സെൻട്രൽ പോയിന്റാണ്. അവിടെയാണ് നമ്മുടെ ഗ്രാമത്തിലെ ഓരോ കുട്ടികളും അക്ഷരജ്ഞാനത്തിലേക്ക് കടന്നു വരിക. ഈ അക്ഷരമുറ്റത്ത് വെളിച്ചം നുകർന്നെടുക്കുവാനായിട്ട് കടന്നു വരുന്നതായ കുരുന്നുകളെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുവാനും അവർക്ക് വേണ്ടതായ അക്ഷരാഭ്യാസം കൊടുക്കുവാനും ബദ്ധശ്രദ്ധരായ ഗുരുഭൂതന്മാര് തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്കൂളിന്റെ എല്ലാം പ്രത്യേകത നിറഞ്ഞ വ്യക്തിത്വങ്ങളാണ്.